അപ്പോൾ നമ്മൾ ആദ്യത്തെ Flight യാത്രയാണ്. എവിടത്തേക്കാടി? മലേഷ്യ, തായ്ലൻഡ്, സിംഗപ്പൂർ. സിംഗപ്പൂരിലേക്കായി പോകുന്നത്. പ്രവീണേട്ട എടുത്തേക്കാന്ന്? മലേഷ്യയിലേക്ക് നമ്മൾ പോകുന്നു. മലേഷ്യയിലേക്കല്ലേ? കണ്ണൂർ എയർപോർട്ടിലാണുള്ളത്. കണ്ണൂർ എയർപോർട്ടിൽ നമ്മളെ ആദ്യത്തെ Flight യാത്ര. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച അല്ല, രണ്ടാഴ്ച മുമ്പ് നമ്മൾ ആദ്യത്തെ ഒപ്പരമുള്ള ട്രെയിൻ യാത്ര പോയത്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നത്. ഇതുവരെ ഫ്ലൈറ്റിൽ പോയിട്ടില്ല. അപ്പോൾ എവിടത്തേക്കാന്നല്ലേ, എവിടത്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കൊന്നല്ല, തിരുവനന്തപുരത്തേക്ക് പോകാനാണ്. ട്രെയിനിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ അങ്ങനെ Flight നോക്കിയപ്പോൾ ഫ്ലൈറ്റിൽ ടിക്കറ്റ് ഉണ്ട് മൂവായിരത്തി ചില്ലറ റുപ്യ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ നമ്മൾ ഞാനും പ്രിയങ്കയും പിന്നെ ഒരേട്ടൻ പ്രവീണേട്ടൻ, പ്രവീണേട്ടൻ്റെ വൈഫ്, പിന്നെ രണ്ട് മക്കൾ, എല്ലാവരും കൂടിയിട്ട് ഒന്ന് തിരുവനന്തപുരം വേണ്ടി പോകാനുള്ളൊരു പരിപാടിയാണ്. ഇതാടാ ഇവിടെ Plane നിർത്തിയിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്, അതിലാണ് നമുക്ക് പോകേണ്ടത്. ആ നമ്മൾ പോകേണ്ട ട്രെയിൻ Plane തന്നെയത്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാന്ന്, പക്ഷേ ഫുൾ കാലിയാണ് ഇപ്പോൾ. ഇവിടെ ഫ്ലൈറ്റെല്ലാം കുറവാണ്. പിന്നെ കഫേ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നും കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ തറവാട് വെക്കേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് നോക്കിയാൽ ശരിയാവില്ല. അങ്ങനെ നമ്മളെ ബോർഡിങ്ങും അതെല്ലാം കഴിഞ്ഞ് ഇനി ഇവിടുന്ന് ഗേറ്റിലേക്ക് പോകുന്ന യാത്ര. അങ്ങനെ നമ്മളെ സെക്യൂരിറ്റി ചെക്കിങ്ങും ബോർഡിംഗ് പാസ് എല്ലാം കിട്ടിയിട്ട് നമ്മൾ ഫ്ലൈറ്റിലേക്ക് എൻട്രിങ് ആണ്. അതിൻ്റെ വഴിയാണ് ഈ കാണുന്നത്.
Thank you.
ഇതാ.
Thank you.
Please close and
ഇതിന്റെ അകത്തുനിന്ന് ഇങ്ങനെ മേഘങ്ങളെല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടി നല്ല രസമുണ്ട്.
Waiting for the passenger Miss Jyoti K V. Kindly please contact nearest cabin.
പിന്നെ ഇടക്ക് ആദ്യമായിട്ടായോണ്ടായിരിക്കും ഇടയ്ക്ക് ഒരു ചെവിക്കെല്ലാം ഒരു ചെറിയൊരു ചെവിയെല്ലാം അടഞ്ഞ പോലെ.
ഇടക്കിടക്ക് ചെരിവെല്ലാം തോന്നുന്നുണ്ട്.
ഇടയ്ക്ക് Flight ചെരിയുന്നുണ്ടല്ലേ?
ഡ്രൈവറോട് വരാൻ സ്ട്രേറ്റ് ആയിട്ട് ഓടിക്കാൻ വേണ്ടിട്ട്.
നമ്മളെല്ലാവരും ഒരേ ലൈനിലാണ്. പിന്നെ ഇത് ഫുൾ കാലി, ആകെ കുറച്ചാള്, ഒരു പത്തിരുപത് ആളേ ഉള്ളൂ.
അങ്ങോട്ടേക്ക് പോകുന്നു, അങ്ങോട്ടേക്ക് ചിരിയുന്നത്.
അവളെ കൊണ്ട് പറയിപ്പിക്കുക.
ആളോട് നേരെ ഓടിക്കാൻ പറയും, ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നു. ഇവിടെ വയനാട്ടിലെ ചുരം കയറുന്നത്.
നമ്മളെ അമ്യൂസ്മെന്റ് പാർക്കിലെ റൈഡ് കയറിയ പോലെ ഇവിടെ അവസ്ഥ.
യെസ്.
അപ്പൊ നമ്മളെ ആദ്യത്തെ Flight യാത്ര, Flight മൊത്തം കാലിയാണ്. ആകെ ഒരു പത്ത് പതിനഞ്ച് ആളുണ്ടാവും എല്ലാവരും കേട്ടോ, പതിനഞ്ച് ആളുണ്ടാവും മാക്സിമം. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്. നമ്മള് ലാസ്റ്റ് ട്രെയിന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തത്കാലം എടുക്കാൻ വേണ്ടി വിട്ടുപോയി. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് Flight നോക്കിയതാണ്. അപ്പൊ മൂവായിരത്തി ചില്ലറ റുപ്യ ചാർജ് കണ്ടിട്ട് അങ്ങനെ Flight ബുക്ക് ചെയ്തതാണ്. നോക്കുമ്പോ ഫുൾ കാലിയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് നല്ല സർവീസ് അല്ലാതെ. അപ്പൊ പ്രവീണാട്ടൻ ഇങ്ങനെ അവരെ മെനുവെല്ലാം നോക്കുന്നുണ്ട്. അയിമ വലിയ കള്ളിന് നാനൂറ് റുപ്യ, ബ്ലാക്ക് ടീ നൂറ്റി അമ്പത് റുപ്യ, ചായക്ക് നൂറ്റി അമ്പത് റുപ്യ, കൊക്കോകോള അങ്ങനത്തെ കോൾഡ് ബിവറേജസ് നൂറ്റി അമ്പത് റുപ്യ. അപ്പൊ ഇങ്ങനെയല്ലാതെ ഇതിൻ്റെ അകത്ത് ചാർജ് വരുന്നത്, റേറ്റ് വരുന്നത്.
പ്ലെയിനിൻ്റെ അകത്തുനിന്ന് താഴോട്ടേക്കുള്ള കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിരുന്നു. നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് നമ്മളതൊക്കെ ആസ്വദിച്ചിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെത്തി. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ നിന്നിട്ട് അവരുടെ ബസ്സിൽ കയറിയിട്ട് എയർപോർട്ടിൻ്റെ അകത്തേക്കുള്ള കവാടത്തിൻ്റെ അവിടെ വരെ ബസ്സിലാണ് പോയത്. തിരുവനന്തപുരത്ത് ഇൻ്റർനാഷണൽ എയർപോർട്ടും ഡൊമസ്റ്റിക് എയർപോർട്ടും ഉണ്ട്. നമ്മൾ ഡൊമസ്റ്റിക് യാത്രയാണ് നടത്തിയത്. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നമ്മൾ വന്ന Plane അവിടെയുണ്ട്. നമ്മൾ ബസ്സിൽ കയറിയിട്ട് പോയി. നമ്മൾ വന്ന പ്ലെയിനിലുള്ള ലഗേജുകളാണ് ഈ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലെയിനിൽ പോയതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷനേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്രെയിനിൻ്റെ ടിക്കറ്റ് തത്കാലം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഫ്ലൈറ്റിനെ പറ്റി ചിന്തിക്കുക തന്നെ ചെയ്തത്.
നമ്മളങ്ങനെ തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ ആദ്യത്തെ Flight യാത്രയായിരുന്നു. നമ്മളെ എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ Flight?
അടിപൊളി തന്നെ.
അടിപൊളിയാ.
ആ, ഒരു റൈഡ് അവസ്ഥ.
അപ്പോൾ റൈഡ് കയറിയ അവസ്ഥ പോലെ ഉള്ളത്. Flight താവും പൊന്തുമെല്ലാം ചെയ്യുമ്പോഴുള്ള ഒരു ചെറിയൊരു മൂക്കടപ്പും ചെവിയടപ്പും അല്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വേറെ ഒന്നുമില്ല, ആദ്യത്തെ നമ്മളെ Flight യാത്ര. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.